നിങ്ങളുടെ നാലും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടുന്ന ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും മണ്ഡപേ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നമ്മൾ ഇന്നിവിടെ ചിന്തനം ചെയ്യുന്നത് ആഗസ്റ്റ് മാസത്തിലെ മാസ ഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രോഗിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പദങ്ങളും മായരത്തിൻ്റെ ഒന്നിലും ഭാഗങ്ങൾ ചേർന്ന ഇടവൽ രാശിക്കാരുടെ ഫലമാണ് നമ്മുടെ ചിന്തിനം ചെയ്യുന്നത് ദമ്പതികൾക്ക് ഈശ്വരപരമായ സമയമാണ് വിദേശ ജോലി സ്ത്രീ സ്ത്രീകൾക്ക് ലഭിക്കും കൃഷിയിൽ ഉയർച്ചയുണ്ടാകും ഉണ്ടാകും വസ്ത്ര നിർമ്മാണം ും ദിനുക്രന്മാർ ഒന്നിച്ചു നിൽക്കയാൽ മഹാലക്ഷ്മി യോഗം ഉണ്ട് ചുവ കന്നിരാശിയിലാണ് അഗ്നി മാരുത യോഗം കാണുന്നു പ്രകൃതി ഈ മാസത്തിൽ പലയിടത്തും ഇടവരും മാസനഷ്ടങ്ങളും ഓർക്കാപ്പുറത്തുള്ള മരണങ്ങളും മനുഷ്യനെ വലയ്ക്കും മയരത്തിൽ ശുക്രനും തിരുവാതിരയിൽ വ്യാഴവും സഞ്ചരിക്കുന്ന ഈ കാലം കർക്കിടക്കാർക്ക് ഐശ്വര്യ സമയമാണ് കിങ്ങത്തിൽ നിൽക്കുന്ന രവിക്കും എന്തെന്നും ഗുണഫലങ്ങൾ തരും ആദ്യത്തെ രണ്ടാഴ്ച നല്ല ഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും മത്സര പരീക്ഷകളിൽ ജയിക്കും കേസ് വഴക്കുകൾ മാറിക്കിട്ടും പണ ചിലവുകൾ നിയന്ത്രിക്കാൻ ഇടയാകും കിങ്ങൻ രാശിക്കാർക്ക് ഇത് നല്ല സമയമാണ് പുതിയ നേട്ടങ്ങൾ ഇവരെ കൊയ്തെടുക്കും ഇവരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും പ്രായമുള്ളവർ തണുത്ത ആഹാരം വർധിക്കണം ശ്രേയസും പ്രവൃത്തിയും ഉണ്ടാകും ഏത് ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ് ഉയർച്ച ഉണ്ടാവും മെക്കാനിക്കൽ ഇന്റീരിയർ ഡെക്കറേഷൻകാർ മെഡിക്കൽ ഇവർക്കെല്ലാം നല്ല അനുഭവങ്ങൾ ഈ മാസം ഉണ്ടാകും കൂടാതെ ഔദ്യോഗിക വേഷം ഇട്ട് ജീവിക്കുന്ന തൊഴിൽ എന്ന എല്ലാവർക്കും പ്രമോഷനും നല്ല ശമ്പളവും ലഭിക്കും കലാകാരന്മാർക്ക് നല്ല സമയമാണ് ശുക്രനും വ്യാഴവും രണ്ടിൽ നിൽക്കുന്നു ഓർക്കാപ്പുറത്തുള്ള ധനം പ്രതീക്ഷിക്കാം എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ് എൻ്റെ ജ്യോതിഷാലത്തിൻ്റെ പേര് സെറിയ രാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ് ഞാൻ താമസിക്കുമ്പോൾ ചങ്ങനാശ്ശേരിക്കടുത്താണ് ജ്യോതിച്ച് സംബന്ധമായ കാര്യങ്ങളും മൂർത്താതി വിഷയങ്ങളും ജാതക വിഷയങ്ങളും അതുപോലെ എന്ത് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെപ്പറഞ്ഞ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നിങ്ങൾക്ക് വേണ്ട ഉപകാരങ്ങൾ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത് ഇതോടുകൂടി ഇടവൻ രാശിക്കാരുടെ ഈ ഒരു മാസം മാസബലം ഇവിടെ അവസാനിക്കും നന്ദി നമസ്കാരം